ശ്രീ വാസവേവിയ സുന്ദരവായ ഭക്തിഗീതയെന്ന് കഴി ആദിശക്തിരൂപിയേ ആര്യവൈശിയേ അപാര കരുണ നീടു വാസാമ്പെ മാതയെ അപാര കരുണെടുവാ വാസാമ്പെ മാതയെ ആദിശക്തിരൂപിയേ ആര്യ വൈശ ദേവിയേ അപാര കരുണനീടുവ മാേ അപാര കരുണെ നീടുക വസവാംബെ മാതയേ ഭക്തിഭാവ താന ശരണു എന്ന് വേ നിന്ന പല ചാനന്ദേ ഭക്തിഭാവ താനു ശരണു എന്ന് വേ നിന്ന പല ചാനന്ദ विश्वदर्शिनीय हे दुष्ट शिक्षकी विश्वदर्शिनीय हे दुष्टशिक्षकिए कर्मरक्षक हे शक्ति आदिशक्तिपिय आर्य वैश्य देविये अपार हाँ करुण नीडुब वास माते अपार हाँ करुण नीडुबा वास माते आदिशक्तिपिये आर्य देविये अपार हाँ करुण नीडुबा वास माते अपार हाँ करुण नीडुबा वास माते മഹാമൂർത്തി നിന്ന കീർത്തി ജഗതി തുമ്പേ പരമ പദ നിനെ മർഗ നിന്ന നമ്പിത മഹാമൂർത്തി നിന്ന കീർത്തി ജഗതി തുമ്പേ പരമ പദ നിന മർഗ നിന്ന നമ്പിത കൈവല്യാനിയ ഭക്ത ജനര പാലിനി കൈവല്യ നി ജനര പാലിന് സകല തത്വജ്ഞാന മുക്തി നീഡുനി സകല തവ്ഞാനദാത്തെ മുക്തി നീഡുനി ആദിശക്തിരൂപിയേ ആര്യവശദിയെ അപാര കരുണെ നീടുവാസവാംബെ മാതയെ അപാര കരുണെ നീടുവാസവാംബെ മാതയെ രൂപിയെ ആദിശക്തിരൂപിയേ ദേവിയെ അപാര കരുണെ നീഡുബാ വാസവാംബെ മാതെ അപാര കരുണെ നീഡുബാ വാസംബെ മാതെ അപാര കരുണെ നീഡുബാ വാസംബെ മാതേ ದೇವಿ ವಾಸವಿಯ ಹಾಡು ಇಷ್ಟ ಆದಲ್ಲಿ ಲೈಕ್ ಮಾಡಿ ಶೇರ್ ಮಾಡಿ ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡುವುದನ್ನು ಮರೆಯಬೇಡಿ ಧನ್ಯವಾದಗಳು